കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. അഞ്ചു വർഷം മുമ്പ് rapper vedan പാടി മലയാളി മനസ്സിൽ പിടിച്ച പാട്ടിലെ വരികളാണിത്. ഇത് കേട്ടിട്ട് ആർക്കെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടോ? അതാണിപ്പോൾ എൻ ഐ എക്ക് മുൻപിലെത്തി നിൽക്കുന്നത്. വേടനെ ബി ജെ പി അഥവാ സംഘപരിവാർ വളഞ്ഞിട്ട് വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്തോ വരാൻ പോകുന്നെന്ന് തോന്നിയവരുണ്ടോ? എന്നാൽ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് റാപ്പർ വേടനെതിരെ എൻ ഐ എക്കും ആഭ്യന്തര വകുപ്പിനും പരാതി ലഭിച്ചിരിക്കുകയാണ്. പാലക്കാട് നഗരസഭ B J P councillor Mini കൃഷ്ണകുമാറാണ് പരാതി നൽകിയത്. നരേന്ദ്രമോദിയെ കപട ദേശീയവാദി എന്ന് വേടൻ അവഹേളിച്ചെന്നാണ് പരാതി. ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും മിനി കൃഷ്ണകുമാർ ഇവർ എന്താണ് വേടൻ പാടേണ്ടതെന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിൽ modi യെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളുണ്ടെന്നാണ് ആരോപണം. അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശങ്ങൾ, അക്രമവും വിദ്വേഷവും വളർത്താൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയവ ആരോപിച്ചാണ് പരാതി. കഴിഞ്ഞ ദിവസം വേടനെതിരെ അധിക്ഷേപ പരാമർശവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല രംഗത്തെത്തിയപ്പോഴേ മനസ്സിലായിരുന്നു ചില തുടർച്ചകൾ ഉണ്ടാകുമെന്ന്. വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളെടുക്കുന്ന പണി എത്തേണ്ടിടത്ത് എത്തിയിരിക്കുന്നു. താൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെ ഭയക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രസ്താവനകളെന്നാണ് വേടൻ പറയുന്നത്. വേടൻ റാപ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമാണ്. സംഘപരിവാറും ജനാധിപത്യവും തമ്മിൽ പുലബന്ധമില്ലെന്നും വേടൻ തന്നെ വിഘടനവാദിയാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നു. തനിക്ക് പിന്നിൽ ഒരു ശക്തികളുമില്ലെന്ന് വേടൻ. വാക്കുകളുടെ മൂർച്ച കൂട്ടി പാട്ടിലൂടെ തൊടുത്തുവിട്ടുകൊണ്ട് മലയാള റാപ്പിനെ വേടൻ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇക്കാലം അത്രയും ആർക്കും സാധിക്കാതെ പോയ കാര്യമാണിത്. ശബ്ദമലിനീകരണമെന്ന് പരിഹസിച്ച് മാറ്റി നിർത്തിയ റാപ്പ് സംഗീത ശാഖയെ കറുത്തവന്റെ ഒതുങ്ങാത്ത ശബ്ദമാക്കി വേടൻ തിരുത്തിയെഴുതി. കറുപ്പും വെളുപ്പും പതിനാറ് വീതം കളങ്ങളുമുള്ള ചതുരംഗക്കളത്തിൽ എന്തുകൊണ്ട് വെളുപ്പിന് മാത്രം ആദ്യ നീക്കം വിധിച്ചു? ആരാണത് നിശ്ചയിച്ചത്? ഒരിക്കലെങ്കിലും കറുപ്പിനും ആദ്യ നീക്കം അനുവദിച്ചുകൂടെ എന്ന് വേടൻ ചോദിക്കുമ്പോൾ വർണ്ണവിവേചനത്തിന്റെ ലോകത്ത് റാപ്പ് സംഗീതത്തിലൂടെ ആഫ്രിക്കൻ അമേരിക്കൻ സമൂഹത്തിന്റെ പ്രതിഷേധത്തിന്റെ ശബ്ദമായി മാറിയ ചരിത്ര സംഭവങ്ങളുടെ തുടർച്ച ഇന്നും വേടനിലൂടെ നടക്കുന്നത് നാം കാണുന്നു. ഇത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. വേടൻ നമ്മുടെ ചുറ്റുവട്ടത്ത് മാത്രമല്ല തൻ്റെ പാട്ടിലൂടെ പ്രതിനിധീകരിക്കുന്നത് ലോകത്തെ അടിച്ചമർത്തപ്പെട്ട എല്ലാവർക്കും വേണ്ടിയാണ് വേടൻ പാടുന്നത്. നിലവിലെ വ്യവസ്ഥകളോട് കലഹിക്കുക മാത്രമല്ല, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവുന്നുണ്ടയാൾ. അത് ഫലസ്തീനിലായാലും മ്യാൻമറിലായാലും ശ്രീലങ്കയിലായാലും പാർശ്വവൽക്കരിക്കപ്പെട്ട അടിച്ചമർത്തപ്പെട്ട ജനതയുടെ വേദനകൾക്കെല്ലാം ഒരേ സ്വരമാണെന്ന് പാടി പഠിപ്പിക്കുകയാണ്. എന്നാൽ അങ്ങനെ തുറന്നു പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്തിടങ്ങളിൽ നിന്നടക്കം കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വരും. അതാണിപ്പോൾ കാണുന്നത്. വേടൻ യാതൊരു കൂസലുമില്ലാതെ പ്രതികരിക്കുന്നു കാണുമ്പോൾ വേടൻ വേറെ ലെവലാണെന്ന് പറയാതെ പറയുകയാണ്.